തൃശൂരിൽ സന്ദീപ് വാര്യർ, തിരുവമ്പാടിയിൽ വി എസ് ജോയ്, ചെങ്ങന്നൂരിൽ അബിൻ വർക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവമുഖങ്ങളെ ഇറക്കി മുപ്പത് സി ക്ലാസ് മണ്ഡലങ്ങൾ നേടാൻ കോൺഗ്രസ്. ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഉറപ്പിക്കാൻ മൂന്നാം വട്ട സർവേ പൂർത്തിയാക്കി എ ഐ സി സി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഉറപ്പിക്കാൻ മൂന്നാം വട്ട സർവേ പൂർത്തിയാക്കി എ ഐ സി സി. ജയസാധ്യത കുറഞ്ഞ മുപ്പത് സി ക്ലാസ് മണ്ഡലങ്ങളിൽ യുവമുഖങ്ങളെ മത്സരരംഗത്തിറക്കി മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാനാണ് പദ്ധതി. തിരുവമ്പാടിയിൽ വി എസ് ജോയിയും തൃത്താലയിൽ വി ടി ബൽറാമും തൃശൂരിൽ സന്ദീപ് വാര്യരും മത്സരരംഗത്തിറങ്ങും എന്നാണ് സൂചന. ജയമുറപ്പുള്ള മണ്ഡലങ്ങൾ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് എ ഐ സി സിയുടെ സർവേ നടപടികൾ പൂർത്തിയായിരിക്കുന്നത്. ജയസാധ്യത കുറഞ്ഞ മുപ്പത് സി ക്ലാസ് മണ്ഡലങ്ങളിൽ യുവമുഖങ്ങളെ മത്സര രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് പദ്ധതി. തിരുവമ്പാടി, തൃത്താല, തൃശൂർ എന്നിവിടങ്ങളിൽ യഥാക്രമം V S Joy, V T Balram, Sandeep Warrier തുടങ്ങിയ പേരുകൾക്കാണ് മുൻതൂക്കം. ചെങ്ങന്നൂരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും തിരുവനന്തപുരത്ത് കെ എസ് ശബരിനാഥനും പീരുമേട്ടിൽ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവിയറും പരിഗണന പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂരിൽ ജോമോൻ ജോസ്, തളിപ്പറമ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാവായ അബ്ദുൽ റഷീദ്, പയ്യന്നൂരിൽ മുഹമ്മദ് ഷമാസ്, കണ്ണൂരിൽ റിജിൽ മാക്കുറ്റി, പേരാമ്പ്രയിൽ വി ആർ അനൂപ്, കൊയിലാണ്ടിയിൽ കെ എം അഭിജിത്ത്, കോഴിക്കോട് നോർത്തിൽ വിദ്യ ബാലകൃഷ്ണൻ, ബാലുശ്ശേരിയിൽ വി ടി സൂരജ്, തവനൂരിൽ എ എം രോഹിത്, പട്ടാമ്പിയിൽ റിയാസ് മുക്കോളി, കുന്നംകുളത്ത് സോയ ജോസഫ്, മണലൂരിൽ ശോഭ സുബിൻ, കൊടുങ്ങല്ലൂരിൽ ഒ ജെ ജനീഷ്, കോതമംഗലത്ത് ജിൻഡോ ജോൺ, അമ്പലപ്പുഴയിൽ എ ആർ കണ്ണൻ, കായംകുളത്ത് അരിത ബാബു, കാഞ്ഞിരപ്പള്ളിയിൽ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ, പുനലൂരിൽ അഡ്വക്കേറ്റ് സഞ്ജയ് ഖാൻ, കഴക്കൂട്ടത്ത് ജെ എസ് അഖിൽ, ചിറയൻകീഴിൽ B S Anoop, Nedumangad B R M Shafeeq, വർക്കലയിൽ എം ജെ ആനന്ദ്, അരുവിക്കരയിൽ എം ആർ ബൈജു എന്നിവരുടെ പേരുകളും പരിഗണിക്കപ്പെടുന്നു. നിർദ്ദിഷ്ട മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങാൻ യുവമുഖങ്ങൾക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉടൻ നിർദ്ദേശം നൽകുമെന്നാണ് വിവരം. അതേസമയം മുതിർന്ന നേതാക്കളുടെ തമ്മിലടി ജയസാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും എ ഐ സി സി നേരിട്ടാകും മേൽനോട്ടം വഹിക്കുക. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് വക്താവായി നിയമിച്ചിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും സന്ദീപ് വാര്യർക്ക് പ്രചാരണ രംഗത്ത് കാര്യമായ റോൾ നൽകാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി അക്കൗണ്ട് തുറന്ന തൃശൂരിൽ സന്ദീപ് വാര്യരെ കോൺഗ്രസ് രംഗത്തിറക്കുന്നത് തീപാറും പോരാട്ടത്തിനാകും.
സമീപകാല രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന മണ്ഡലമാണ് തൃശൂർ. ഇതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ ചരിത്ര വിജയത്തിന്റെ ശേഷിപ്പുകളായിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ ബി ജെ പിക്ക് സി പി എമ്മിൽ നിന്ന് സഹായം ലഭിച്ചെന്ന ആക്ഷേപം ഇടതുമുന്നണിയിൽ ഉയർന്നിരുന്നു. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് മണ്ഡലത്തിലെ കോൺഗ്രസ് ഇതര വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. ഇങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ തകർപ്പൻ വിജയം കൈവരിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ നേരത്തെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheesan അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അന്നത് വലിയ വിവാദമായി. vdsatheesan മണ്ഡലങ്ങളിൽ രഹസ്യ സർവേ നടത്തിയെന്ന ആരോപണത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അതൃപ്തി രേഖപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തിയൊന്ന് സീറ്റുകളിലാണ് ജയിച്ചത്. ഇതിനു പുറമെ മറ്റ് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ അറുപത്തിമൂന്ന് സീറ്റുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നായിരുന്നു സതീശന്റെ നിർദ്ദേശം. സാധാരണ നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും സംസ്ഥാന തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി കോൺഗ്രസ് ദേശീയ നേതൃത്വമാണ് ഇത്തരത്തിൽ സർവേ നടത്തുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ എങ്ങനെ തീരുമാനിച്ചുവെന്ന് എ ഐ സി സി അംഗം എ പി അനിൽകുമാർ ചോദ്യമുയർത്തിയിരുന്നു. ഇതോടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാതെ vdsatheesan പ്രസംഗം അവസാനിപ്പിച്ചു. ഇപ്പോൾ പുറത്തുവരുന്നത് ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെ നടന്ന വിശാലമായ സർവേ റിപ്പോർട്ടുകളാണ്. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ പുറത്തുവന്ന പരിഗണനാ പട്ടികയെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല.